കാറിലൊപ്പം ആരാ കൂടെ ഉണ്ടായിരുന്നേ? കാറിൽ ഒരാളൂടെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. എന്നാ ആരാണെന്ന് പറഞ്ഞതുമില്ല. കണ്ടോ, വീണ്ടും ശബ്ദമില്ല. എന്റെ നന്ദ, ഞാനൊരു സംശയരോഗിയൊന്നുമല്ല. നന്ദന്റെ ക്വാളിറ്റി എന്താന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ഇങ്ങനൊരു മറ, അതെനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താ മീര, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
യെസ്, ദേവിക പറ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന എന്റെ ഭാവി ഭർത്താവല്ലേ നന്ദൻ? അപ്പൊ പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാം തുറന്ന് സംസാരിച്ച് മുന്നോട്ട് പോണ്ടേ? ഇവൻ ഇന്ന് എവിടെയോ പോയി, പക്ഷെ കൂടെ ആരാണെന്ന് ചോദിച്ചപ്പോ ഹെവി ട്രാഫിക് ബ്ലോക്കിൽ പെട്ടു എന്നറിഞ്ഞ് കട്ടാക്കി. അപ്പ അതിലെന്തോ ഒരു കള്ളത്തരം ഇല്ലേ? നന്ദൻ ആരോടൊക്കെ സംസാരിച്ചാലും ആരുടെ കൂടെ യാത്ര ചെയ്താലും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നന്ദൻ പെർഫെക്റ്റ് ആണെന്ന് എനിക്കുറപ്പുണ്ട്. സത്യം പറയടാ.
മീര, നന്ദൻ സാറിന്റെ കൂടെ ഞാനാ ഉണ്ടായിരുന്നേ.
കണ്ടോ കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇവിടെ തീർന്നു. ഇത് നന്ദൻ എന്താ നേരത്തെ പറയാഞ്ഞേ?
മീര, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോണമായിരുന്നു. ആ സമയത്ത് നന്ദൻ സാറും ആ വഴിക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരുമിച്ചങ്ങ് പോയി.
എന്റെ പൊന്ന് ദേവിക, ഈ വിശദീകരണത്തിനൊന്നും ആവശ്യമില്ല. എനിക്കറിയാം ദേവികയ്ക്ക് എവിടെയോ പോണായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ ഒരുമിച്ച് പോയി. പക്ഷേ നന്ദൻ എന്തുകൊണ്ടത് പറയാൻ മടിച്ചു? അതിലാ എനിക്ക് വിഷമം. വിഷമമല്ല, ദേഷ്യം. ദേവിക, ഇവൻ എനിക്കുള്ളതാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് വിഷമത്തിന്റെ പ്രശ്നമേ ഇല്ല. ദേവികയെന്നല്ല, ആര് നിന്നോടൊപ്പം കാറിൽ യാത്ര ചെയ്താലും എനിക്ക് നോ ഇഷ്യൂ. കാരണം നിന്നെ എനിക്കറിയാം.
പിന്നെന്തിനാ ഇപ്പൊ ഇങ്ങനൊരു സീൻ ക്രിയേറ്റ് ചെയ്തേ?
അത് നീ എന്നോട് സത്യം മറച്ചു വെച്ചതുകൊണ്ട്. ദേവിക കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. നീ എന്തിനത് മറച്ചു വെച്ചത്? യെസ്, നിനക്കൊരു സംശയം ഉണ്ടാവും. ഞാനിരിക്കുന്ന സീറ്റിൽ മറ്റൊരു പെൺകുട്ടി ഉണ്ടെന്ന് നീ എന്നോട് പറഞ്ഞാ എനിക്കത് വിഷമാവുമെന്ന്.
നീ അത് വിട്. ഇപ്പൊ ഞാൻ ഓക്കെ.